ആ മുണ്ടടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് എന്ത് അതിന് അവനെ മുമ്പാ നിൽക്കണ. ആ എന്തുവോ ഏത് വീട്?
പൊളി പൊളി മൂട്.
അത് വീട്.
ആ
എന്താ കൊയ്യാള്ള എന്താ
ചേട്ടാ, ചേട്ടൻ ചേട്ടൻ ചേട്ടനെ ഇടിക്കാൻ നിൽക്കണട്ടാ, ഇടിക്കാൻ നിൽക്കണട്ടാ.
രണ്ടയും രണ്ടേയും കൊത്തിക്ക ഒത്തിക്ക്. ആ ആണോ? പിന്നെ അതിന് കൂട്ടിയാണ്. ആ
ഇതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇതാണ്. നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത്.
പിന്നെ അയ്യോ കാണിക്കണം.
ഇത്രയും ബോഡി പോലീസുകാരെ വിളിച്ചിട്ടാണ് ഇവര് തന്റെ ഇടത്തരം കാണിക്കുന്നത്.
നാട്ടുകാർ കണ്ട് അല്ല അല്ലെങ്കിൽ കർണാടക പോലീസാ അത് വെക്ക് എന്നെ അറിയാൻ പോലെ പോലീസായി
അവനെ വിടരുത് കേട്ടാ ചേട്ടാ.
കർണാടക പോലീസ് ഉണ്ടാക്കണോ? ഉണ്ടാക്കി ബാക്കി ഉണ്ടാക്കും. എന്താ പറ്റല്ലേ? പറ്റല്ലേ? ആ എന്താ എന്താ ചോദിക്കാൻ പറ്റല്ലേ? ഏ എന്ത് ഏത് ചോദിക്കാൻ ചോദിക്കാനോ ചോദിക്കാനല്ലേ?
ചോദിച്ചോ, അവിടെ ചോദിച്ചോ.
ആ മുണ്ടടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് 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 ആ എന്ത് കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചേ. ആ പിന്നെ പിന്നെന്താ കാര്യം ചോദിച്ചാൽ ഉത്തരം തരാൻ പറ്റുമോ? ഉത്തരം തരാൻ പറ്റുമോ? ആ എന്നാ കാര്യം ചോദിച്ചു പറ പറ പറ. എന്ത് പെങ്ങൾ ചേപ്പൻ തന്നെ. ആ പറയാൻ പറ്റോ? പറയാൻ പറ്റോ? അങ്ങനെ പറ. ആ എന്താ എന്താ അങ്ങനെ ഉത്തരവാദിത്തം? എടാ അതാ ചോദിച്ചാ അവൻ ഇങ്ങനെ ഉത്തരവാദിത്തം. ആ ആ പിന്നെ അവനെ മുമ്പാ നിൽക്കണ. ആ ആ പിന്നെ അത് കൊള്ളാം. അത് പിന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ. ബാക്കിയുള്ളവർ ചോദിച്ചു കഴിഞ്ഞാ ആ ആ പൊളി, ആ അടിപൊളി. ആ എന്താ എന്താ ബാക്കി നിങ്ങൾ ചോദിച്ചാ ഒന്നും പറയാനില്ലേ? എന്തുവോ ഏത് വീട്?
പൊളി പൊളി മൂട്.
അത് വീട്.
ആ
എന്താ ഒന്ന് ചോദിക്കാനില്ലേ? ഏ നിങ്ങൾ വെച്ച് ആ എന്താ
വേണ്ട വേണ്ട, ഇടിക്കാൻ ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കില്ല, ഇടിക്കാൻ നിൽക്കില്ല, ഇടിക്കാൻ നിൽക്കില്ല, ഇടിക്കാൻ നിൽക്കില്ല, ഇടിക്കാൻ നിൽക്കില്ല.
ചോദിക്കണ ആ ചോദിക്കണ എന്ത് നിങ്ങൾ ചോദിക്കല്ലേ?
ഡാ, ഡാ, ഡാ.
ഒന്ന് നീ ചോദിക്കല്ലേ? ആ പിന്നെ ആ പിന്നെ എന്ത് ചോദിക്കാൻ? അത് ഞാൻ ചോദിച്ചോ. പിന്നെ എന്ത് ചോദിച്ചാ ഒന്ന് ആ പിന്നെ ചോദിച്ചാലോ ചോദിച്ചു. ഏ സൗണ്ട് ഉണ്ട് വാ. അത് ചോദിച്ചു. ആ ആ എന്താ എന്താ ചോദിക്കല്ലേ? ചോദിക്കല്ലേ?
എന്ത് നോക്കി? എടാ, അല്ല, നന്നാക്കാൻ സമാധാനം നമുക്കൊക്കെ സമ്മതം.
Bro bro.
എന്താ? എന്താ കൊള്ളാലോ, അത് കൊള്ളാലോ. എന്താ? അതെന്ത്? അതെന്തുള്ള? ഓ, ഒന്ന് പോയാ കൂറി മോനെ.
ആ സാറേ, ഓൾറെഡി ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് സാറേ.
ഓ ഓ മച്ചാനെ, നമ്മളൊന്നും വിടോ?
നീ ആരും അടങ്ങടാ, അടങ്ങിയിരിക്കും.
ഓ, അല്ലേ, നമ്മളൊന്നും വിടോ? ഏ ഏ ഓ, നോക്കടാ കുട്ടാ. ആ, എന്ത് എന്ത് പാൻ മോത്തനാടി കൂടെ നമ്മളെ മര്യാദ. ആ ആ മര്യാദ പിടിച്ചോ, മര്യാദ മര്യാദ പിടിച്ചോ. മര്യാദ ചകളടിച്ചാണ്ടിരിക്കുന്നേ. ആ, അങ്ങനെ മര്യാദ. ഏതും കൂടി.
കൊണ്ടുവരാ.
ആ, എന്നാ മര്യാദ മര്യാദ. ആ, മര്യാദ. ആ.